Hello, good morning. അപ്പോൾ ഇന്നത്തെ മോർണിംഗിലൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത് കേട്ടോ.
ഞാൻ ഓൺ വോയിസ് ഇട്ടപ്പോഴേ ഭയങ്കര സൗണ്ട്, കാരണം അടുപ്പത്തവിടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അരി ഇടാനുള്ള. പിന്നെ അതാ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പടപടേനെ സൗണ്ട് കണ്ടില്ലേ. അപ്പോൾ പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ രാത്രി ദോശമാവൊക്കെ അരച്ച് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ കൂട്ടി വെച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പച്ചരി ഉഴുന്ന് അരച്ചിട്ട് നമ്മൾ ദോശമാവിന് കൂട്ടി വയ്ക്കുമ്പോൾ ശരിക്കും കറക്റ്റ് ഒരു പാത്രമല്ല കേട്ടോ. അപ്പോൾ പല പാത്രങ്ങളായിട്ടാണ് ഞാനത് ചിലപ്പോൾ കൂട്ടി വയ്ക്കണേ. ചിലവർക്ക് ഇതിനായിട്ട് ഓരോ സെപ്പറേറ്റ് ഓരോ പാത്രങ്ങളുണ്ടാവില്ലേ. ചിലപ്പോൾ ഞാൻ വല്ല ഇപ്പം ഞാൻ അരി ഇടണ ഒരു എന്താ പറയുക അതിന് ഒരു ചെറിയ ഉരുളികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലോ അല്ലെങ്കിൽ വേറൊരു നമ്മൾ കേക്കിൻ്റെ ഒക്കെ ഒരു പാത്രമുണ്ട്, പ്ലാസ്റ്റിക് പോലത്തെ ഒരു പാത്രമുണ്ട്, അതിലൊക്കെയാണ് ഞാനിങ്ങനെ എടുത്ത് വെക്കണേ. കാരണം വലിയ പാത്രം അല്ലാന്നുണ്ടെങ്കിൽ രാവിലത്തേക്ക് അതിങ്ങനെ നിറഞ്ഞ് പൊങ്ങിപ്പോവും. അതുകൊണ്ടാണ് അത്യാവശ്യം വലിയ പാത്രത്തിൽ കൂട്ടി വയ്ക്കണത് കേട്ടോ. ചെറിയ പാത്രത്തിൽ ഏതിലെങ്കിലും അരച്ച് മാവ് ഒഴിച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയും പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പോൾ 2-3 ദിവസത്തേക്കുള്ള മാവാണ്, അപ്പോൾ എന്തായാലും നിറഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഞാൻ വലിയൊരു പാത്രം നോക്കിയപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള എന്താ പറയുക ഉള്ളിയും തക്കാളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തേങ്ങയും ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ ഞാൻ. മുട്ട പിന്നെ തീ ഓഫ് ചെയ്യാനായിട്ടില്ല, ആവണേ ഉള്ളൂ. അരി ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനേ തേങ്ങ ഒന്ന് ചിരകിയെടുക്കട്ടെ. പിന്നെ അപ്പം ഇന്ന് രാവിലത്തെ ചെറിയ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇപ്പം എന്താ പറയുക, കണ്ടൻറ്റ് നോക്കി നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കണ്ടൻറ്റും കാര്യങ്ങളും ഇല്ലേ എന്താനും. നമ്മളെ രാവിലത്തെ വിശേഷങ്ങളും ഉച്ചക്കത്തെ വിശേഷങ്ങളും ഇതൊക്കെ തന്നെയാണ് വീട്ടിൽ നിൽക്കുമ്പോൾ കാണിക്കാൻ പറ്റുക. അപ്പം ഇന്ന് ഇതാണ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ ഞാൻ ചെറിയത് ചട്ട്ണി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചട്നിയും കൂടെ ഉണ്ടാക്കാം. മുട്ട റോസ്റ്റ്, അത് മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കണത് കറി പോലെ വെച്ചാൽ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ അതൊരു ഡ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് ദോശേൻ്റെ കൂടെ കഴിക്കാനൊരു കറിയായിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചൊരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുക എന്നുള്ളത്. അരി ഇട്ടിട്ട് അവിടെ തിളയ്ക്കണുണ്ട് കേട്ടോ. ഇനി അത് ആ റൈസ് കുക്കറിക്ക് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ അതെല്ലാം അവിടെ പൊലിച്ചിട്ട് പോവും. ഇത് റേഷൻ അരി ആയതുകൊണ്ട് വേഗം ഉണ്ട് കേട്ടോ വെന്ത് വരാൻ. ആദ്യമൊക്കെ ഞാൻ നമ്മുടെ റൈസ് കുക്കറിൻ്റെ കൂടെ ഉള്ള ഒരു കലമല്ല കേട്ടോ ഇത്. ഇത് വേറെ സെപ്പറേറ്റ് ഞാൻ വെള്ളം തിളപ്പിക്കാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു പാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ അരി വെച്ചാലും ചോറ് വെച്ചാലും നമുക്ക് പിന്നെയും ഒരുപാട് ചോറ് ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ പാത്രം ഒഴിവാക്കിയിട്ട് ഈ ചെറുതിലാണ് ഇപ്പോൾ വെക്കണത്. വലിയ പാത്രത്തിൽ കുടിക്കാനും ഉള്ള വെള്ളമൊക്കെ
ഇത് പിന്നെ ഉരുളിയിൽ ഞാനേ മുളകില്ലേ, നമ്മൾ പൊടിക്കാനുള്ളതൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ തൂക്കി വാങ്ങിക്കലുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് എന്തിനേലും ചമ്മന്തി അരയ്ക്കാനോ ഇതുപോലെ കറികളൊക്കെ വറവിടുമ്പോൾ ചേർക്കാനോ സാമ്പാറിലേക്കൊക്കെ ചേർക്കാൻ നല്ല ടേസ്റ്റല്ലേ. അതേപോലെ തന്നെ വറ്റൽമുളക് എന്തെങ്കിലും ക്രഷ് ചെയ്തിട്ടൊക്കെ ഇടാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് വാങ്ങി വെക്കണതാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഉണക്കിയിട്ടാണ് ഭരണിയിലിട്ട് വെക്കൽ കേട്ടോ, കുപ്പിയിലൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളിയിലിട്ട് വെച്ചതായിരുന്നു, വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട്. വലിയ പേപ്പർ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉരുളിയിലിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് എടുക്കുകയാണ്. ചട്നീൻ്റെ കൂടെ ഇങ്ങനെ വറ്റൽമുളക് ഇട്ടിട്ട് ചട്ട്ണി അരച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പുളി ചേർക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെയും ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഇവിടെ വാങ്ങിയിട്ടുള്ള, ഞാനിങ്ങനെ മില്ലിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പൊടിപ്പിച്ചിട്ടുള്ള പൊടി അങ്ങനെ മില്ലിൽ നിന്ന് വാങ്ങലാണ്. അവിടെ നിന്ന് ആദ്യമൊക്കെ വാങ്ങിയിരുന്ന പൊടി ഒരുപാട് നാൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നല്ല എരിവായിരുന്നു. കുറച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവെന്ന് പറഞ്ഞാൽ അത്ര എരിവ്. നമ്മളൊരു പ്രാവശ്യം ഇവിടെ ഗസ്റ്റ് വന്നിട്ട് അവർക്ക് ഫുഡ് കൊടുത്ത സമയത്ത് കഴിക്കാതെ പോയൊരു സമയം ഉണ്ടായിട്ടുണ്ട്. കാരണം അത്ര എരിവ് വന്നിട്ട് വായിലേക്ക് വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി. കാരണം കുറച്ചേ ഇട്ടുള്ളൂ, അതിലെന്താണ് അവർ ചേർത്തതെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. ഇപ്പോഴത്തെ മുളക് പൊടി എത്ര നമുക്ക് വാരിയിടാം, കാരണം ഒരു എരിവുമില്ല, കറിയൊക്കെ ഒരു മധുരം. അതുകൊണ്ട് നമ്മൾ അതായത് നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇഞ്ചിയും പച്ചമുളകും കുറച്ചധികം ചേർക്കും. ഈ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർക്കും. കാരണം മുളക് പൊടി എത്ര ഇട്ട് കഴിഞ്ഞാലും നമുക്ക് എരിവ് കിട്ടണില്ല. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ കുപ്പിയിലിങ്ങനെ വെള്ളം ഞാൻ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതല്ലെങ്കിൽ ഭയങ്കര മടി വരും. അപ്പം ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ നിറച്ചിട്ട് ഇവിടെ തന്നെ ഫ്രിഡ്ജിൽ വെക്കൂല. ഫ്രിഡ്ജിൽ മക്കൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ വെള്ളം കുടിക്കുകയല്ല കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് വലിയ തണുപ്പ് വേണമെന്നില്ല, കുറഞ്ഞ തണുപ്പുണ്ടായാൽ മതി, അങ്ങനെ കുടിക്കണതാണ് ഇഷ്ടം. അപ്പം ഞാനിതുപോലെ 2-3 ബോട്ടിലൊക്കെ ഇതുപോലെ ഇവിടെ നിറച്ച് വെക്കും. നമ്മളെ ജഗ്ഗിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന വെള്ളം ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് ഇവിടെ ജനലിൻ്റെ അവിടെ വെക്കും. അപ്പോൾ നമ്മൾ കാണുമല്ലോ, അടുക്കളയിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് കാണുമല്ലോ. ഓരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്നുള്ള വെള്ളമാണ് കുടിക്കുക, അതുപോലെ ഫ്രിഡ്ജിലത്തെ വെള്ളം കൊണ്ടാണ് മുഖം കഴുകുക, അങ്ങനെയൊക്കെയാണ് ഓര് ചെയ്യേണ്ടത് മക്കൾ. പിന്നെ കരിങ്ങാരി വെള്ളം തന്നെ ഏറ്റവും നല്ല രാത്രി നമ്മൾ പിന്നെ തിളപ്പിച്ച് വെക്കണതാണ്. അതാകുമ്പോൾ രാവിലത്തേക്ക് അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ രാവിലെ അപ്പം പിടിച്ച് നമ്മൾ വെള്ളം ചൂടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടുള്ള സമയം കൊണ്ട് ആകുമ്പോഴേ തണുത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് കൊടുത്തു വിടുന്ന കാര്യമായിട്ടാണ് പറയണത്. അവർക്ക് കുപ്പിയിൽ കൊണ്ടുപോകാനാകുമ്പോഴത്തേക്കും തണുക്കൂല്ല വെള്ളം, നല്ല ചൂടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ രാത്രിയാണ് അധികം വെള്ളം തിളപ്പിച്ച് വെക്കണത്. രാത്രി 2 കലത്തിലും വെള്ളം തിളപ്പിക്കും. അതായത് ഒന്ന് നമ്മൾ കരിങ്ങാരി വെള്ളം പൊടിയിട്ടിട്ട് വെള്ളം തിളപ്പിക്കും, രണ്ടാമത്തേത് നമ്മൾ കുക്കിങ്ങിന് എടുക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് തന്നെയാണ് വെക്കുക കേട്ടോ. മീൻസ് അതായത് നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ചേർക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ അരയ്ക്കാനൊക്കെ എടുക്കുമ്പോൾ വെള്ളം അങ്ങനെ ഡയറക്റ്റ് ആ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ മറ്റേ ഇത് സംഭവം വെച്ചിട്ടുണ്ട്. എന്താ കിച്ചുമോൾ അതിന് പറയുക, ഞാൻ മറന്നല്ലോ.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇവിടെ ക്വാർട്ടേഴ്സിൽ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ 3 ബിൽഡിംഗാണ്. ഓരോ ബിൽഡിങ്ങിലും 4
റൂമുകൾ വീതമാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഓരോ ബിൽഡിങ്ങിലേക്കും ഓരോ ഫിൽറ്റർ വീതം അവർ സെറ്റാക്കി തന്നിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അതൊക്കെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഫിൽറ്ററിന് വരുന്ന വെള്ളമാണെങ്കിൽ പോലും നമ്മൾ തിളപ്പിച്ചിട്ട് കുടിക്കാനാണ് അവരും നമ്മളോട് പറയണത്. അതിൻ്റെ ആളുകളും നമ്മളോട് പറയണത് അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഡയറക്റ്റ് ആ വെള്ളം കുടിക്കണേക്കാൾ നല്ലത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം കുടിക്കുക തന്നെയാണല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മൾ ആ ക്യാനിൻ്റെ വെള്ളം വാങ്ങുന്നുണ്ടായിരുന്നല്ലേ, അത് നിർത്തിയിട്ടില്ല കേട്ടോ. നമ്മളതിൻ്റെ എണ്ണം ഒന്ന് കുറച്ചു. ആദ്യം നമ്മൾ, അതായത് ഇവിടെ ഫിൽറ്റർ വെക്കുന്നതിന് മുന്നേ നമ്മൾ ഒരാഴ്ചത്തേക്ക് 3 ബോട്ടിലാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. വലിയ 70 ലിറ്ററിൻ്റെ ഒരു ക്യാനാവും, അങ്ങനത്തെ 3 എണ്ണമാണ് വാങ്ങിക്കൊണ്ടിരുന്നത് ഒരാഴ്ചത്തേക്ക് കേട്ടോ, 7 ദിവസത്തിന് മാത്രം. പക്ഷേ ഇപ്പം ഞാനതിൻ്റെ എണ്ണം ഒന്ന് അങ്ങോട്ട് കുറച്ചു. എന്നാലും ഞാനത് നിർത്തിയിട്ടില്ല. ഇൻ കേസ് ഇനിയിപ്പം നമുക്കെന്തോ അങ്ങോട്ട് നിർത്താൻ തോന്നിയില്ല, എന്നാലും ഞാൻ ഓരോ ബോട്ടിൽ ഇപ്പോഴും വാങ്ങണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചട്നിക്കുള്ള തേങ്ങയൊക്കെ അരച്ചവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഞാൻ മുട്ടക്കറിക്കുള്ള നമ്മൾ മുട്ട വേവിക്കാൻ വെച്ചിട്ട് അത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ പിന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. മുട്ട തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ മുട്ടക്കറിക്കുള്ള സവോളയും തക്കാളി ഇഞ്ചിയും അത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കണ്ണ് ഉള്ളി എടുത്ത് കഴിഞ്ഞാൽ ചെറുള്ളിയാണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും കണ്ണ് ഇങ്ങോട്ട് നിറയും കേട്ടോ. അപ്പോൾ സവോള അരിഞ്ഞിട്ട് കണ്ണിൽ നിന്ന് അങ്ങനെ ചട്ടപ്പറേന്ന് ഇങ്ങനെ എന്താ പറയുക, ചടപടാന്ന് വെള്ളം വീണുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ടൊക്കെയാണ് അത് അരിഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് പിന്നെ കുറച്ച് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു എന്നാണ്. സോറി, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അങ്ങനെ കുറച്ച് കൂടുതലിങ്ങനെ എന്താ പറയുക, ഒന്ന് അരച്ചാണ്ട് ഒരു ഓരോ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വെക്കും. ഈസിയാണല്ലോ എടുക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ ചട്നിക്കൊന്ന് വറവിട്ടൊഴിക്കാം. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെയും വറ്റൽമുളകും മൂപ്പിച്ചതിന് ശേഷം നേരെ ഡയറക്റ്റ് ചട്നിയിലേക്ക് ഇങ്ങോട്ട് ആ ഒരു വറവിട്ടത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ചട്നി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പിടണം, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതേ പാനിൽ തന്നെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ അതിലേക്ക് കടുക് ശരിക്കും മുട്ടക്കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇടലില്ല കേട്ടോ. പക്ഷേ അവിടെ കടുക് ഇരിക്കുകയാണ്. അപ്പോൾ 2 മണി വെറുതെ എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് പട്ട ഉണ്ടല്ലോ, അതിങ്ങനെ 2-3 പീസാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ വലിയ ജീരകമാണ്, വലിയ ജീരകം പൊടിച്ച് വെച്ചതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതിന് കുറച്ച് പൊടി വാരിയിട്ടാണ് അതിലേക്ക് ഇട്ടത് കേട്ടോ. പിന്നെ നമ്മൾ സവോള, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇതെല്ലാം അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ചട്നിയിലേക്ക് ഉപ്പിടാൻ വന്നാൽ അല്ലെങ്കിൽ മറന്നു പോകും വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ടു കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മുടെ മാവിരിക്കുന്നത്. അതിലേക്ക് ഉപ്പിട്ടിട്ട് അതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വയ്ക്കണം. ഇത് ഒരു ദിവസത്തേക്കല്ല കേട്ടോ, ഇത് 2-3 ദിവസത്തേക്ക് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ മാവ് ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തേക്ക് മാത്രമല്ല, വൈകുന്നേരത്ത് കുട്ടികൾ ചോറ് വേണ്ടാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ദോശ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മാവ് അരച്ച് വെച്ചാൽ 2 3 4 ദിവസത്തിന് ഉണ്ടാകും. എന്നും ദോശയാവില്ല, ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. ഓര് പറയണം അമ്മ ദോശ തന്നെ മതി എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും.
പിന്നെ നമ്മൾ സവാളയൊക്കെ വാട്ടി വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് ഒരു ചെറിയൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ചിക്കൻ മസാലയും ഒരു നുള്ളു മല്ലി മസാലപ്പൊടികളൊക്കെ കുറച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഫൈനലി നന്നായിട്ട് പൊടികളൊക്കെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് വലിയ പുളിയൊന്നും ഇല്ലാത്ത തക്കാളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തക്കാളിൻ്റെ പകുതി എന്തോ ചെറിയ കേടായിട്ട് പിന്നെ 1.5 തക്കാളി <laughs> അങ്ങനെയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് കുക്ക് ചെയ്തു. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിത് തന്നെ കറിയാക്കി എടുക്കണില്ല കേട്ടോ, അങ്ങനെ വരട്ടിയ പോലെയാണ് എടുക്കണത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ വെള്ളം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മുട്ടയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നന്നാക്കി ഇങ്ങനെ എന്താ പറയുക, കുഴമ്പ് രൂപത്തിലാക്കൂലേ, അങ്ങനെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതോടുകൂടി ഈ പരിപാടി കഴിഞ്ഞു. പിന്നെ എനിക്ക് ഈ മുട്ടക്കറിയും അതുപോലെ ചിക്കൻ കറിയൊക്കെ വരട്ടിയെടുക്കുമ്പോഴും കറിയാക്കിയാണെങ്കിലും മല്ലിയില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയേൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ നമ്മൾ മല്ലിയില സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ പെറുക്കി അതിലേക്ക് എടുത്തിട്ട് കേട്ടോ. ആ ഒരു മണം ഭയങ്കര ഇതാണല്ലോ, ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം വെക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ഏലക്ക ഇട്ടിട്ടുള്ള ചായയാണ് കേട്ടോ. കട്ടൻ ചായേൻ്റെ കൂടെ ഏലക്ക ഇടും. അപ്പോൾ ഞാൻ വെള്ളം വെച്ച സമയത്ത് തന്നെ ഒരു ഏലക്ക കൈ കൊണ്ട് പിച്ചി പൊളിച്ചായിരിക്കും ഇട്ടു. പിന്നെ വെള്ളം തിളയ്ക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചായപ്പൊടി ഇടുക, പഞ്ചസാര ഇടുക, സെറ്റ്, ചായ റെഡി ആയിട്ടുണ്ട്. അത് അടച്ച് വെക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏലക്ക ഇട്ടിട്ട് ഒരു ദിവസം ഇതുപോലെ വൈകുന്നേരത്ത് ഇങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ ഇതിലിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ വേണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഏലക്കായ എല്ലാവരും ഇട്ടുണ്ട് ചായ കുടിക്കണ തന്നെയാണല്ലോ കട്ടൻ ചായ. അപ്പോൾ അങ്ങനെ ഇട്ട് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഈ അതിന് ശേഷം ഇപ്പോൾ 3-4 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകുന്നേരം ഈ ഏലക്ക ഇട്ടിട്ട് ചായ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ എൻ്റെ ഏലക്ക തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറി റെഡിയായപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശ ഞങ്ങളിപ്പോൾ തത്ത ഉണ്ടായിരുന്നില്ല വീട്ടിൽ കേട്ടോ, ഓള് അമ്മമ്മേൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ എനിക്കും കിച്ചുമോൾക്കും ഉള്ളത് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ഇനി ഓള് നേരത്തെ രാവിലെ തന്നെ എത്തുന്നുണ്ടെങ്കിൽ ഓക്കും കൊടുക്കാനുള്ളതും അപ്പോൾ ഉണ്ടാക്കും. കറിയിൽ എന്തായാലും ഞാൻ 3 മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കിച്ചുമോൾക്കൊന്ന് സ്കൂളിലേക്ക് ഈ മുട്ടക്കറി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോള് ചായക്ക് പകരം വെള്ളമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ നമ്മളെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, വളരെ കനം കുറഞ്ഞിട്ടുള്ള തിന്നായിട്ടുള്ള ദോശയാണ്. കിച്ചുവിനാണ് ഇങ്ങനെ വലിയ ദോശ വേണമെന്നുള്ള നിർബന്ധം. തത്തയ്ക്ക് ഇങ്ങനെ കുഞ്ഞ് ചെറിയ ചെറിയ ദോശ ഉണ്ടല്ലോ, സോഫ്റ്റായിട്ട് ഇരിക്കുന്ന ദോശ, അതാണ് ഭയങ്കര ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ. തത്തയ്ക്ക് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പറയും വലിയ ദോശ ഉണ്ടാക്കാൻ പറയും. രാവിലെ അവൾ ചെറിയ ദോശ ഉണ്ടാക്കിയാൽ മതി പറയും. തട്ടിൽ കൂട്ടിയ ദോശ പറയും, ചെറിയ ദോശ ഉണ്ടല്ലോ, തട്ട് ദോശ അങ്ങനത്തെ. കിച്ചുവിന് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും വലിയ ദോശ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് രാവിലത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മോർണിംഗിലെ ഒരു കുഞ്ഞു വ്ലോഗാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, നല്ല ഏലക്ക ചായനോട് ഒരു അഡിക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട് കേട്ടോ. ഏലക്ക പകുതിയായി തുടങ്ങി. പ്ലേറ്റ് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഓക്കെ, എന്നാൽ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ കുടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ, ചേട്ടാ, ബൈ, സി യു.